നമസ്കാരം. വിവാദ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ പിന്തുണ നൽകിയ മുഖ്യമന്ത്രി പിണറായി വിജയനും പോലീസിനും നന്ദി പറഞ്ഞ് നടി honey rose. ഒരു വ്യക്തിയെ കൊന്നുകളയാൻ കത്തിയും തോക്കുമൊന്നും വേണ്ട ഇക്കാലത്ത്. ഒരു കൂട്ടം സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ നിന്നുള്ള നീചവും ക്രൂരവുമായ അസഭ്യ അശ്ലീല ദ്വയാർത്ഥ കമന്റുകളും പ്ലാൻ ക്യാമ്പയിനും മതി. സാമൂഹ്യ മാധ്യമ ഗുണ്ടായിസത്തിന് നേതാവുണ്ടെങ്കിൽ മൂർച്ച കൂടും, പ്രതിരോധിക്കാൻ കഴിയുമായിരുന്നില്ല എന്ന് ഹണി റോസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഹണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരു വ്യക്തിയെ കൊന്നുകളയാൻ കത്തിയും തോക്കും ഒന്നും വേണ്ട ഇക്കാലത്ത്. ഒരു കൂട്ടം സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ നിന്നുള്ള നീചവും ക്രൂരവുമായ അസഭ്യ അശ്ലീല ദ്വയാർത്ഥ കമന്റുകളും പ്ലാൻ ക്യാമ്പയിനും മതി. സമൂഹ മാധ്യമ ഗുണ്ടായിസത്തിന് നേതാവുണ്ടെങ്കിൽ മൂർച്ച കൂടും, പ്രതിരോധിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന പൗരന്റെ അവകാശവും സംരക്ഷണവും തേടിയുള്ള എന്റെ പോരാട്ടത്തിന് ഒപ്പം നിന്ന് ശക്തമായ ഉറപ്പ് നൽകി നടപടിയെടുത്ത കേരള സർക്കാരിനെ നയിക്കുന്ന പിണറായി വിജയൻ, അദ്ദേഹത്തിനും കേരള പോലീസിനും ഞാനും എന്റെ കുടുംബവും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നന്ദി, നന്ദി, നന്ദി. Law and order ADGP Shri Manoj Abraham sir, Ernakulam city police commissioner Putta Vimaladitya sir, DCC Aswathy Jiji madam, central police station ACP Jayakumar sir, central police station SHO Aneesh Joy sir, ബഹുമാനപ്പെട്ട മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ കൂടെ നിന്ന ബഹുമാനപ്പെട്ട നേതാക്കൾ, പൂർണ്ണ പിന്തുണ നൽകിയ മാധ്യമപ്രവർത്തകർ, സുഹൃത്തുക്കൾ, എന്നെ സ്നേഹിക്കുന്നവർ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ നന്ദിയെന്നും ഹണി റോസ് പറഞ്ഞു. സർക്കാരിൽ നിന്നും ഉറപ്പ് ലഭിച്ച ശേഷമാണ് അഭിഭാഷകരുമായി ചർച്ച ചെയ്ത ശേഷം വിശദമായ പരാതി ഹണി റോസ് നൽകിയത്. ആദ്യം മുതൽ തന്നെ വ്യക്തമായ പദ്ധതി ഈ കേസിലുണ്ടായിരുന്നു. പുതുവത്സരത്തിന് തൊട്ടുമുമ്പ് യൂട്യൂബ് ചാനലിൽ ബോബി ചെമ്മണ്ണൂർ നടത്തിയ പരാമർശം ഹണി റോസിനെ വേദനിപ്പിച്ചു. ഈ സാഹചര്യത്തിലായിരുന്നു പേര് പറയാതെ ആദ്യം പോസ്റ്റ് ഇട്ടത്. അതിനു താഴെ കമന്റുകൾ വന്നു. ഇതിനെതിരെ പരാതി കൊടുത്തു. പോലീസ് ഈ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് ചേർത്തതോടെ ഹണി റോസിന് പ്രതീക്ഷയായി. ഇതിനുശേഷമാണ് പോലീസ് ഉന്നതരുമായി സംസാരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടതോടെ ഹണി റോസിന് നീതി ഉറപ്പായി. മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കും മുമ്പ് തന്നെ അറസ്റ്റിന് തീരുമാനമായി. ബോബിയെ നിരീക്ഷിച്ചു. ഇതിനിടെ ബംഗളൂരുവിലേക്ക് ബോബി കടക്കുമെന്നതിന്റെ സൂചന പോലീസിന് കിട്ടി. സ്പെഷ്യൽ ബ്രാഞ്ചിലെ ചിലർ ബോബിയെ നിരീക്ഷിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് ഇന്നലെ രാത്രി തന്നെ പോലീസ് വയനാട്ടിലെത്തിയത്. തുടക്കത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയാതെ തന്നെ ഒരു വ്യവസായി എന്ന് സൂചിപ്പിച്ചുകൊണ്ട് താൻ നേരിടുന്ന ലൈംഗിക അധിക്ഷേപങ്ങളെക്കുറിച്ച് ഹണി റോസ് സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിന് താഴെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് ഹണി റോസിന് നേരിടേണ്ടി വന്നത്. ഈ വ്യവസായി ബോബി ചെമ്മണ്ണൂർ ആണെന്ന തരത്തിലും ചിലർ കമന്റുകളിട്ടു. അധിക്ഷേപം തുടർന്നു. ഇതാണ് പോലീസ് കേസിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. താരസംഘടനയായ അമ്മയും ഹണി റോസിന് പിന്തുണ നൽകി. മോഹൻലാലും മമ്മൂട്ടിയും എല്ലാം മുമ്പോട്ട് പോകാൻ പച്ചക്കൊടി കാട്ടി. അങ്ങനെയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട സ്വർണ്ണക്കട മുതലാളിക്കെതിരെ ഹണി റോസ് നിയമ പോരാട്ടം തുടങ്ങിയത്. കമന്റിലെ അധിക്ഷേപത്തിനെതിരെ ഹണി റോസ് പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. പോലീസ് 30 പേർക്കെതിരെ കേസെടുക്കുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. താരസംഘടനയായ അമ്മയും പരസ്യ പിന്തുണ നൽകി. സമൂഹ മാധ്യമത്തിലൂടെ തനിക്കെതിരെ അധിക്ഷേപം തുടരുമ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടും ബോബി ചെമ്മണ്ണൂർ നിലപാടിൽ മാറ്റം വരുത്തിയില്ലെന്ന് വന്നതോടെയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ഹണി റോസ് കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനൊപ്പം മുഖ്യമന്ത്രി DGPയുമായി സംസാരിക്കാൻ സമയം തേടി. ഉന്നത പോലീസ് സംഘം ഹണി റോസിന് ആവശ്യമായ ഉറപ്പുകളും നൽകി.